19-ാം നൂറ്റാണ്ടിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്തുവാനും ശാസ്ത്രബോധം പ്രചരിപ്പിക്കുവാനും ചർച്ച ചെയ്യുവാനുമായി ഇന്ത്യയിലുടനീളം ഒട്ടനവധി സയന്റിഫിക് സൊസൈറ്റികൾ സ്ഥാപിക്കപ്പെട്ടു. ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട പ്രധാനപ്പെട്ട സയന്റിഫിക് സൊസൈറ്റികൾ. സ്റ്റാൻഡേർഡ് 10 ചാപ്റ്റർ 5 സംസ്കാരവും ദേശീയതയും എന്ന ചാപ്റ്ററിൽ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു SCERT box. European ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സൊസൈറ്റി 1825-ൽ സ്ഥാപിച്ചത് കൽക്കട്ടയിലാണ്. പൊതുവിവരങ്ങൾ നേടുന്നതിനു വേണ്ടിയുള്ള സൊസൈറ്റി 1838-ൽ സ്ഥാപിക്കുന്നത് കൽക്കട്ടയിലാണ്. മഹേന്ദ്രലാൽ സർക്കാർ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ 1876-ൽ ബംഗാളിൽ സ്ഥാപിതമായി. ബനാറസ് സംവാദ ക്ലബ്ബ് 1861-ൽ ബനാറസിലാണ് സ്ഥാപിക്കപ്പെട്ടത്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് സയന്റിഫിക് സൊസൈറ്റി 1864-ൽ അലിഗഡിൽ സ്ഥാപിതമാകുന്നു. ബീഹാർ സയന്റിഫിക് സൊസൈറ്റി സ്ഥാപിക്കപ്പെടുന്നത് 1868-ൽ ബീഹാറിലാണ്.